ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് macroni വെച്ചൊരു pastha തയ്യാറാക്കിയാലോ? എപ്പോഴും നമ്മൾ ചിക്കൻ pastha അല്ലേ കഴിക്കുന്നത്. ഇന്ന് നമുക്കൊരു വെറൈറ്റിക്ക് chemmeen pastha തയ്യാറാക്കാം. ഇന്ന് ഞാൻ chemmeen പാസ്തയാണ് തയ്യാറാക്കുന്നത്. നമുക്കതിൻ്റെ വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ചെമ്മീന് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതിലേക്ക് കുരുമുളകും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നിത് പൊരിച്ചെടുക്കാം. chemmeen പൊരിച്ചെടുക്കാൻ ഇതാ ഇതേപോലെ ഒരു പാൻ എടുത്തിട്ട് നമുക്കതിൽ കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് chemmeen അതിലിട്ട് പൊരിച്ചെടുക്കാം. chemmeen പൊരിച്ച പാത്രത്തിൽ തന്നെ നമുക്ക് മസാലയും കൂടി തയ്യാറാക്കാനുണ്ട് കേട്ടോ. ഈ ഓയിലിൽ തന്നെ നമുക്ക് മസാലയും കൂടി തയ്യാറാക്കാം. chemmeen ഇവിടുന്ന് വേകുന്ന സമയത്ത് നമുക്ക് macroni യും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് macroni വേവാനുള്ള വെള്ളം കൂടി വെച്ചെടുത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. സൺഫ്ലവറോ എന്തെങ്കിലും റിഫൈൻഡ് ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് വെള്ളം നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് macroni ഇട്ട് വേവിച്ചെടുക്കാം. macroni വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി ഒരു അരിപ്പയിലിട്ട് വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് macroni മാറ്റി വെക്കാം. നമ്മൾ ചെമ്മീനും കൂടി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. chemmeen പൊരിച്ച പാത്രത്തിൽ തന്നെയാണ് മസാലയും കൂടി തയ്യാറാക്കുന്നത്. ആ ഓയിലിൽ തന്നെ നമുക്ക് മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു ഉള്ളി എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കതിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് പിന്നെ ഒരു തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് കാബേജും ക്യാപ്സിക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂണോളം കുരുമുളകും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണോളം സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ചെമ്മീനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുത്ത് വേവിച്ചെടുക്കാം. മസാല തയ്യാറായി. ഇനി ഇതിലേക്ക് വേണ്ട വൈറ്റ് സോസും കൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും കൂടി ചേർത്തെടുത്ത് ഒരു സ്പൂണോളം മൈദപ്പൊടിയും കൂടി ചേർത്തെടുത്ത് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണോളം കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഓർഗാനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വൈറ്റ് സോസും തയ്യാറായി.
ഇനി നമ്മൾ macroni യിലേക്ക് നമ്മൾ തയ്യാറാക്കിയ മസാലയും അതുപോലെ തന്നെ വൈറ്റ് souse ഉം കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ chemmeen macroni pastha ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Okay, bye.